തൃക്കണ്ടൂർ അമ്പലത്തിൽ നിന്നാണ് മനസ്സിലായത് ജാതി വേറെയാണെന്ന്. അങ്ങനെ അവിടുന്ന് അവർ ആ വടക്കേ വാതിൽ തുറന്നിട്ട് ആ വഴിക്ക് ഓടിയതാണ്. കോളേജിന്റെ റൂട്ടിലോടി അവിടെ ആ പുഴയിൽ ചാടിയതാണ്. പിന്നെ മൂന്നിന്റെ അന്നാണ് ഇവിടെ തന്നെ ചട്ടിക്കപ്പുഴയിൽ അടിഞ്ഞിരിക്കുന്നത്.
ജീവിച്ച് കൊതി തീരാതെ തിരൂർ പൊന്നാനിപ്പുഴയുടെ മടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന കുറുങ്ങാട്ട് നമ്പൂതിരിയുടെയും കോച്ചിയുടെയും ജഡങ്ങൾ തീരത്തടിഞ്ഞത് ഇവിടെയാണ്. ഇവരെ തെരഞ്ഞു നടന്നവർക്ക് മൂന്നാം ദിവസം ഇവരുടെ ചേതനയറ്റ ശരീരങ്ങളാണ് കാണാൻ കഴിഞ്ഞത്. സമുദായ ശാസനപ്രകാരം പുഴയോരത്തെ പറമ്പിൽ ഒരു കുഴിയിൽ രണ്ട് ജഡങ്ങളും ഒന്നിച്ച് മണ്ണിട്ട് മൂടി. അതിനുശേഷം കുഴിമാടത്തിനു മീതെ ഒരു മാവും നട്ടു. മൂച്ചിപ്പറമ്പ് എന്ന പേരിൽ ഈ പറമ്പ് പിൽക്കാലത്ത് അറിയപ്പെട്ടു. ഉച്ചനീചത്വങ്ങൾ നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലഘട്ടമായതിനാൽ ഇവർക്ക് മരണാനന്തര ക്രിയകളൊന്നും ലഭിച്ചില്ല. മോക്ഷപ്രാപ്തി ലഭിക്കാതെ കോച്ചിയുടെയും നമ്പൂതിരിയുടെയും ആത്മാക്കൾ ദമ്പതി രക്ഷസുകളായി മാറി എന്നാണ് വിശ്വാസം.
മരിച്ചതിന് ശേഷം ഇവർ ദമ്പതി രക്ഷസുകളായി. അങ്ങനെ പല ഉപദ്രവങ്ങളും ചെയ്യാൻ തുടങ്ങി. നാട്ടിലൊക്കെ ഓരോ ആൾക്കാരെ വന്ന് ഉപദ്രവിക്കലും കരച്ചിൽ കേൾക്കലും. പിന്നെ ഈ ഉപദ്രവങ്ങൾ എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇളക്കം മാതിരി ഉണ്ടാവുക, പനി മാതിരി ഉണ്ടാവുക, പെട്ടെന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുള്ള ഓരോ രോഗങ്ങളും ഉണ്ടായി. അങ്ങനെ പിന്നെ അവർക്ക് അമ്പലത്തിൽ വെച്ചിട്ട് എന്തൊക്കെയോ ശാന്തി കർമ്മങ്ങളൊക്കെ ചെയ്ത് അവർക്ക് പിന്നെ വല്ലാതെ ഉപദ്രവമില്ലാത്തൊരു നിലയിലാക്കിയതാണ്. ഇപ്പോൾ ഒരു ദമ്പതി രക്ഷസായിട്ട് ഇവിടെ ഉണ്ട്. വലിയ ഉപദ്രവങ്ങളില്ല. എന്നാലും മാസത്തിലൊരു പ്രാവശ്യമോ കൊല്ലത്തിലൊരു പ്രാവശ്യമോ ഇല്ലങ്ങളിൽ കൊടുക്കണം പായസത്തിന്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി.
അതെ, ദമ്പതി രക്ഷസുകൾ ആരെയും ഉപദ്രവിക്കാറില്ല. അഭിശപ്ത ജന്മത്തെ പഴിച്ചുകൊണ്ട് ആരോടും പരിഭവമില്ലാതെ അവർ തേങ്ങിക്കരഞ്ഞു നടക്കുന്നു. അതേസമയം ദമ്പതി രക്ഷസുകളുടെ ബാധ അനുഭവിക്കുന്ന കുടുംബങ്ങളും ഉണ്ടാകാറുണ്ട്. വിട്ടുമാറാത്ത പനിയും ഛർദിയും അതിസാരവും ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. മരുന്ന് കഴിച്ചിട്ടും ഭേദമായില്ലെങ്കിൽ അക്കാലത്തെ ഡോക്ടർമാർ പറയും, അക്കാലത്തെ എന്ന് പറഞ്ഞാൽ ഒരു 10-30 വർഷം മുമ്പ് വരെ ഉള്ള ഡോക്ടർമാർ പറയും, ഒന്ന് നോക്കിച്ചോളൂ. പിന്നെ ജ്യോത്സ്യന്മാരുടെ അടുത്തേക്ക്. ദമ്പതി രക്ഷസുകളുടെ ബാധയാണെന്ന് ജ്യോതിഷികൾ പ്രവചിക്കും. പത്മമിട്ട് പഞ്ചസാര പായസം വെച്ച് ചന്ദനമുട്ടിയിലേക്ക് ആവാഹിക്കുകയാണ് പ്രതിവിധി.
ഓരോ വർഷവും നൂറുകണക്കിന് വീടുകളിൽ ദമ്പതി രക്ഷസുകളെ പ്രീതിപ്പെടുത്തിയിരുന്നു.
ഞാൻ പെരുമന ഇല്ലത്തെ ഉണ്ണികൃഷ്ണൻ എമ്പ്രാന്തിരിയാണ്. പണ്ട് കാലങ്ങളിൽ ഇവിടെ ചില സ്ഥലങ്ങളിൽ ജ്യോത്സ്യന്മാരുടെ നിർദ്ദേശപ്രകാരം ദമ്പതി രക്ഷസിന് പൂജകൾ ചെയ്തിരുന്നു. അത് സാധാരണ രക്ഷസിനുമായി തന്നെ പൽപ്പം വിട്ട് ദമ്പതി രക്ഷസെന്ന് വിചാരിച്ച ആജ്ഞ ആവാഹിച്ച് അതിനോടനുബന്ധിച്ച് പഞ്ചസാര പായസം വെച്ചൊരു പൂജയാണ് നടത്തിയിരുന്നത്. അതിന് ശേഷം പിന്നീട് അത് ഉണ്ടാവാതെ ഇരിക്കുകയും മറ്റുള്ള പൂജകൾ ഇവിടെ സ്ഥിരമായിട്ടുള്ള ആളുകളടുത്ത് ഏൽപ്പിക്കുകയാണ് ചെയ്തിരുന്നത്.
വീടുകളിൽ മാത്രമല്ല, നിരവധി ക്ഷേത്രങ്ങളിലും ദമ്പതി രക്ഷസുകളുടെ സാന്നിധ്യമുണ്ട്. അത്തരം ക്ഷേത്രങ്ങളിൽ ദമ്പതി രക്ഷസുകൾക്ക് തറയും പ്രത്യേകം പൂജയുമുണ്ട്. ദമ്പതി രക്ഷസുകളെ പ്രതിഷ്ഠിച്ച തറയിൽ തൊഴുന്നത് ശ്രേയസ്കരവും തങ്ങളെ അംഗീകരിക്കുന്നതിൽ അവർ സന്തോഷിക്കുമെന്നുമാണ് വിശ്വാസം. എന്നാൽ താനൂർ ശോഭാപറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ ദമ്പതി രക്ഷസിൻ്റെ തറയുടെ മുന്നിൽ തൊഴരുതെന്ന നിർദ്ദേശ ബോർഡും കാണാൻ കഴിഞ്ഞു. കുറുങ്ങാട്ട് ഇല്ലത്തെ വാസുദേവൻ നമ്പൂതിരിയുടെ ആത്മഹത്യയോടെ കുറുങ്ങാട്ട് ഇല്ലപ്പറമ്പ് പൊന്നേങ്കുളങ്ങര അയ്യപ്പ ക്ഷേത്രവുമൊക്കെ അവകാശികളില്ലാതെ അനാഥമായി. കുറുങ്ങാട്ട് ഇല്ലപ്പറമ്പ് 3 ഏക്കർ 56 സെൻറ്റ് വിസ്തൃതിയിലായിരുന്നു. പിൽക്കാലത്ത് ഇല്ലത്തെ കാര്യസ്ഥന്മാരായ പൊറ്റേത്ത് തറവാട്ടുകാരുടെ ഉടമസ്ഥതയിലായി. കരീട്ടിൽ കോച്ചിയുടെ കുടുംബം ഇപ്പോഴുമുണ്ട്. പൊറ്റേത്ത് തറവാട്ടിൽ നിന്നും ഇല്ലപ്പറമ്പിൻ്റെ ഏതാനും ഭാഗം ഈ കുടുംബത്തിന് വിവിധ ആധാരങ്ങൾ പ്രകാരം ലഭിച്ചു. കരുവീട്ടിൽ എന്നാണ് രേഖകളിൽ കാണുന്നത്. കരീട്ടിൽ എന്നത് ഗ്രാമ്യഭാഷയാവാനുമിടയുണ്ട്. ഞാൻ കുറുങ്ങാട്ട് ഇല്ലപ്പറമ്പിലേക്കാണ് പോകുന്നത്. ഈ ഭവനം പഴയകാലത്ത് കുറുങ്ങാട്ടില്ലത്തിൻ്റെ തെക്കിനിപ്പുരയായിരുന്നു. മണ്ണുകൊണ്ട് തറയും മൺകട്ട കൊണ്ട് ചുമരും പുലാവ് കൊണ്ട് നാലുകൂട്ട് കട്ടിളയും മാവിൻ പലക കൊണ്ട് മൂന്നുകൂട്ട് വാതിലുകളും തെങ്ങുകൊണ്ട് മേൽക്കൂട്ടും മൂന്ന് ഭാഗം താഴ്പുരയും ഓലമേഞ്ഞതുമായിരുന്നു കുറുങ്ങാട്ടില്ലത്തെ തെക്കിനിപ്പുര. പിൽക്കാലത്ത് തെക്കിനിപ്പുരയ്ക്ക് ഈ വിധ രൂപഭേദം വന്നു. കരുവീട്ടിൽ പറങ്ങോടൻ്റെ കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. ഇല്ലപ്പറമ്പിൽ തന്നെ കരുവീട്ടിൽ വേലായുധൻ്റെ വീടുമുണ്ട്. അദ്ദേഹത്തിന് അച്ഛൻ പറങ്ങോടൻ പറഞ്ഞ ചെറിയ വിവരമൊക്കെയാണുള്ളത്. ദമ്പതി രക്ഷസുകളുമായി ബന്ധപ്പെട്ട ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കാനും അദ്ദേഹത്തിന് കഴിയും. ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെന്നു. അവിടെയുമുണ്ട് കരുവീട്ടിൽ പറങ്ങോടൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന അദ്ദേഹത്തിൻ്റെ ഫോട്ടോ.
വടക്കേ പുഴയിലാണ് ഒരു ആത്മഹത്യ ചെയ്തത്. ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ നല്ല ഫുള്ളായിട്ട് പറയും. എന്താ വെച്ചാൽ കാരണം എന്താ പറയുക, അച്ഛൻ പറഞ്ഞേക്കുന്നില്ല, അച്ഛൻ ഓരോ കഥ ഇങ്ങനെ പറയില്ല. അപ്പോൾ അത് കുറച്ചിങ്ങനെ പറയും, പറഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറെ എന്തെങ്കിലും പറയും, അതിൻ്റെ ഇടയിൽ പിന്നെ ഒന്ന് പറയും. ഇങ്ങനെയൊക്കെ ഒരു റിപ്പോർട്ട് മാത്രമേ നമുക്കുള്ളൂ. അതേ സമയത്ത് നമ്മളിവിടെ പാർട്ടിയിൽ വേറെ പാർട്ടിക്കാർ, ഇപ്പോൾ കുട്ടേട്ടൻ പണ്ട് താമസിച്ചിരുന്നത് ഇവിടെ എന്ന് പറഞ്ഞില്ലേ, അവർ താമസിച്ചിരുന്ന അവിടെ പിന്നെ ബലായുധം എന്ന് പറഞ്ഞ ഒരാൾ താമസിച്ചിരുന്നു. അവർക്ക് മരിച്ച കാലങ്ങൾ പറയും. അപ്പം അദ്ദേഹം ഈ മരം വെട്ടാനും ഒക്കെ പോയിരുന്ന ഒരാളായിരുന്നു. അത് ഈ പൊന്നേംകുളം പൊന്നം ചിറയിട്ടുണ്ടാ കേട്ടില്ല, ചിറ എന്നാ പറഞ്ഞത്, പൊന്നം ചിറ എന്നാണ് പറഞ്ഞു കേട്ടില്ലേ. അപ്പോൾ ആ ചിറയിലേക്ക് ഇയാൾ വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നിട്ട് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ഒരു 6-7 മണിക്കൊക്കെ അല്ലേ രാത്രി പണി കഴിഞ്ഞ് ഇവർ വന്നതിന് ശേഷം കുളിക്കാൻ പോകത്തില്ല. അപ്പോൾ തോർത്തെടുത്തുകാട്ട് കുളിക്കാൻ ചെന്നിട്ടുണ്ട് കുളത്തിൻ്റെ വക്കത്ത് കയറി ചെന്ന് നിൽക്കും, അങ്ങോട്ട് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ ഉണ്ടാവും ഒരു സ്ത്രീ ഇങ്ങനെ കുളിക്കലാണോ, മൂപ്പര് പറഞ്ഞ കേട്ടാ, അതിങ്ങനെ കുളിക്കലാണ്. അങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്നിട്ട് ഇയാളെ ക്ഷമ കിട്ടൂല. അവസാനം വെച്ച് അല്ല ഒന്നായിട്ട് കയറുക, ഒന്ന് കുളിക്കേണ്ടിയിരുന്നേ പറഞ്ഞു. അപ്പം പെട്ടെന്ന് അവിടെ ഇരുളായി, ആ സ്ഥലത്താണ്ട് ഇരുളായി. ഇല്ല, ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ പഴയ മാതിരി ആയി. അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ഇയാൾ പറഞ്ഞ നമ്മളെ അച്ഛൻ്റെ സ്നേഹിതൻ തന്നെയാണ്. അതായത് ഇപ്പോൾ ഇവിടെ എല്ലാ താമസം അവരൊക്കെ മരിച്ചുപോയി, അവരുടെ മക്കളൊക്കെ ഉണ്ട്, അവർക്ക് ഇതിനെ പറ്റി അറിയില്ല. മൂപ്പര് പറഞ്ഞ എന്താണ് പള്ളിയേരി ഈ വരായുധെന്ന് പറയുന്നത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് അങ്ങനത്തെ ഒരു കഥ കേട്ടിട്ടുണ്ട്. പിന്നെ പഴയ കാലത്ത് കന്ന് പൂട്ടുന്ന നഖം ഇതുണ്ടല്ലോ, കരിനഖം, ഇതേറ്റ് ഒരാൾ വന്നിട്ട് കന്ന് പൂട്ടൽ കഴിഞ്ഞ് വന്നിട്ട് ഈ കുളത്തിലേക്ക് ഇറക്കിയത്ര, ഇതിനെ കഴുകാൻ വേണ്ടി ഇറക്കിയപ്പോൾ അതോടുകൂടി ഇതാണ്ട് പോയി, കന്നും കരിയെല്ലാം കൂടി പോയി. അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടൊരു ചെറിയ തന്നെ പറയുന്നു. അങ്ങനത്തെ ഒരു കഥ ഇങ്ങനെ ഒരു പറഞ്ഞു കേട്ടു. അതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു പിന്നെ സ്ഥലമാണ്, ഇതിലെന്തോ ഒരു ബന്ധമുണ്ട്, അത് കരുവട്ടുകാവിലായിട്ടുള്ള ബന്ധമാണ്, ഇതാണല്ലോ എന്നിപ്പോൾ അറിയില്ല. അപ്പോൾ ഇതിലെന്തൊക്കെയോ ഇതുണ്ട്, അത്ര മാത്രമേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ നിങ്ങളൊക്കെ താമസിക്കുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഇല്ലപ്പറമ്പ്.
നമ്മൾ താമസിക്കുന്നത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിതിപ്പോൾ താമസിക്കുന്നത് കുറുങ്ങാട്ടില്ലപ്പറമ്പ് വടക്കേ കണ്ടെന്നാണ് ഞങ്ങൾ ഈ ഒരു സ്ഥലത്തിൽ പറയുക. ഞങ്ങൾക്കിത് ഇതിനപ്പുറത്തുള്ള തെക്കേ കണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പം ഈ പന്നേംകുളം ഈ പള്ളി ഉണ്ടാക്കുന്ന സ്ഥലം, ഇപ്പം പള്ളി ഉണ്ടാക്കുന്നത് ആ പന്നേംകുളം അവർക്ക് അങ്ങനെയായിട്ടുള്ള പിന്നെ അയ്യപ്പൻകാവ് വാൽപ്പറമ്പ് എന്നാ പറയുക. അപ്പം അത് അതിലേക്ക് പെട്ടാണ് ഈ കുളം, ഈ ചിറ അയ്യപ്പൻകാവ് വാൽപ്പറമ്പിലേക്ക് പെട്ടതാണ്. അത് അത്ര മാത്രമല്ല. അതേ സമയത്ത് ഇതിന് പടിഞ്ഞാറക്കാരെയൊക്കെ കുറുങ്ങാട്ടിലെ പറമ്പ് പെട്ടാണ്. അങ്ങനത്തെ ഒരു കഥയാണ് നമുക്കിവിടെ അറിയുന്നത്. പിന്നെ ഇപ്പോൾ വേറെ അതിനെ പറ്റിയിട്ടുള്ളൊരു ഇതൊന്നും അത്രയൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ ഈ പുറത്തുനിന്ന് കുളിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ മൂപ്പർ ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടിട്ട് അങ്ങനെ ഒരു പ്രാവശ്യമാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോഴാണ് ഇതിൽ എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് മനസ്സിലായത്.
ഒരു പഴയ നാട്ടുപ്രണയത്തിൻ്റെ കഥ, പ്രണയ ദുരന്തത്തിൻ്റെ കഥ, ദമ്പതി രക്ഷസിൻ്റെ കഥ. ഈ കഥ നിങ്ങൾക്ക് പകരാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയോടെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. കൗതുകജന്യവും ചരിത്രപരവുമായ പുതിയ വീഡിയോ വരേക്ക് എല്ലാവർക്കും നമസ്കാരം.